എത്ര മനോഹരമായ വെച്ച ഒരു സ്ത്രീകളെ ഒരു ഭോഗവസ്തു വെച്ച ഒരു കാലഘട്ടത്തോട് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിനോട് ശുദ്ധ ഖുർആൻ നടത്തുന്ന എത്ര മനോഹരമായ ഇടപെടലാണിത് നിശും ആ എന്ന് പറയുന്ന പ്രയോഗത്തിന് പകരം ഏതെല്ലാം മോശപ്പെട്ട വാക്കുകൾ മനുഷ്യനെന്ന് പ്രയോഗിക്കുന്നുണ്ട് ഖുർആൻ പ്രയോഗിച്ച വാക്കിന്റെ മനോഹാരിത നോക്കൂ ഒരു കുഞ്ഞിന് ജന്മം നൽകി ഒരു ഉമ്മ കഷ്ടപ്പെട്ട് പ്രസവിക്കുന്ന ഒരു ഉമ്മയുടെ പ്രസവവും ഗർഭകാലത്തിൻ്റെയും യാതനകളെ സൂചിപ്പിച്ചുകൊണ്ട് ഒരു പരാമർശം ഖഷിയ എന്ന് പറഞ്ഞാൽ ശരിക്കും തണുക്കുമ്പോൾ പുതപ്പെട്ട് നമ്മൾ മൂടൂലേ പുതപ്പെട്ട് കിടക്കൂലേ തണുക്കുമ്പോൾ അതിനാണ് തകഷ എന്ന് പറയുന്നത് തൻ്റെ ഭാര്യയെ പുതപ്പിട്ട് മൂടി ആ ഭാര്യയെ പുതപ്പ് പോലെ ദേഹത്തേക്ക് പുതപ്പെട്ട് മൂടിയപ്പോൾ ഇത് മെറ്റഫറാണ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുന്നവർക്ക് മെറ്റഫർ എന്താണെന്നറിയാം സിമിലി എന്ന് പറയാം ഒരു പുതപ്പിട്ട് മൂടുന്ന പോലെ ആ ഒരു വാക്ക് പ്രയോഗം മനുഷ്യന്റെ ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിനെ സൂചിപ്പിക്കാനാണ് ഖുർആൻ പുതപ്പ് മൂടുന്നത് എന്ന് പറയുന്നത് കുളിരുണ്ടാകുമ്പോ മനുഷ്യൻ ദേഹത്തെ ചുറ്റുന്ന ഒരു പുതപ്പിനെയാ ഖിഷാ എന്ന് പറയാ പച്ചയായി തുറന്നു പറയാൻ പാടില്ല എന്ന് പറയുന്ന വിഷയങ്ങൾ അതിലേറെ അത്ഭുതം എന്താണെന്നറിയോ സയ്യദന ഈസാനിബി അലഹിസലാമിനെയും മറിയം ബി ദൈവമാണെന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾ ഇന്നുണ്ട് അന്ന് കാലഘട്ടങ്ങളിലുണ്ട് യേശു ക്രിസ്തു എന്ന് പറയുന്ന ജീസസ് ക്രൈസ്റ്റ് അവരുടെ ഉമ്മയായ മറിയം ബി വി മറിയം മറിയം ബി വിവാഹം ചെയ്തവരല്ല അവർ അത്ഭുതകരമായി ജനിച്ച മോനാണ് ഈസ നബി അലൈഹിസ്സലാം ഇതാണ് ഇസ്ലാമിന്റെ വിശ്വാസം ഓരോ മതങ്ങൾക്കും അവരുടെ വിശ്വാസമുണ്ട് ഇസ്ലാം പറയുന്നത് ഇതാണ് ഇവിടെ കാര്യം നാം സൂചിപ്പിക്കാൻ പോവുകയാണ് അതായത് ചില ആളുകളെങ്കിലും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മതങ്ങളെ ചീത്ത പറയുന്ന ഒരു കാലാണല്ലോ ഇസ്ലാമിനുള്ള മേക്കട്ടേ കയറാൻ പറ്റുള്ളൂ അപ്പോ മുഹമ്മദ് നബി സല്ലാഹ്ലൈ തങ്ങളെ കുറിച്ച് ആക്ഷേപിച്ചുകൊണ്ട് എന്ത് അറിയോ മുഹമ്മദ് നബി ബൈബിളിൽ നിന്ന് കോപ്പി അടിച്ചു അല്ലെങ്കിൽ തോറയിൽ നിന്ന് കോപ്പി അടിച്ചു അതാ അങ്ങനെ അതാണ് സൂറത്ത് മറിയം അസ്തഖിറുള്ള മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവരോട് മാത്രം പറയുകയാണ് ഇങ്ങനെ പറഞ്ഞിങ്ങനെ ചീത്ത വിളിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നവർ പിന്നെ കേൾക്കാൻ നിൽക്കുന്നില്ലെങ്കിൽ ഇവരോട് പറയുന്നില്ല കേൾക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം മുഹമ്മദ് നബി സല്ലാളി വസ്ല്ലം അന്നത്തെ നസ്വാറാക്കളിൽ നിന്ന് അവരുടെ ചരിത്രങ്ങൾ ഖുർആാനിലേക്ക് എഴുതി എന്നാണ് നിങ്ങൾ ആക്ഷേപിക്കുന്നതെങ്കിൽ സൂറത്ത് മറിയമിൽ മറിയം ബി വി ദൈവമാണ് എന്ന ആശയം കടന്നുവരും ദൈവമാണെന്ന് പുണ്യനെ ബി എഴുതി വെക്കണല്ലോ

ഗോപ്പിടിച്ച പിന്നതിൽ അങ്ങനെയാണോ പറയാം അവരത് ശരിയാണെന്നല്ലേ പറയല്ലേ അവർ പറഞ്ഞ യേശു നബി ദൈവാണെന്നല്ലേ എന്താ പറയാ അങ്ങനെയല്ലേ ഖുർആനിൽ കാണേണ്ടത് കൂപ്പടിച്ചതല്ലാന്ന് മനസ്സിലാക്കാൻ ഇതുപോലെ അവർ പറഞ്ഞതിലെ തിരുത്താണ് ഖുർആൻ കൊണ്ടുവന്നത് വിശ്വാസത്തിൽ വന്ന പാളിച്ചകളെ ഖുർആാൻ തിരുത്തുകയാണ് ഉണ്ടായത് അല്ല ഗോപ്പിടിച്ചതാണെങ്കിൽ തിരുത്താൻ കഴിയില്ല ഇവിടെ കാരണം അവരോട് അവരുടെ ദേഷ്യം സമ്പാദിക്കേണ്ട അവസ്ഥ വരൂല്ലേ പക്ഷേ സത്യം സത്യമായി ലബി ഞങ്ങൾക്ക് വിളിച്ചു പറയേണ്ടി വന്നിട്ടുണ്ട് ഇവിടെ

ക്രിയേറ്റർ ഓഫ് ദ ടൈം സമയവും ഉണ്ടാക്കിയവനാണ് അല്ലാഹു ഇതാണ് കുർആാൻ പറയുന്ന മനോഹരമായ ദൈവം എന്ന സങ്കല്പം അങ്ങനെ വരുമ്പോർ ചോദിക്കണേ ഇങ്ങനെയാണ് ഐസനബിയെയും മറിയം ബി വിയേയും നിങ്ങൾ ദൈവമാണെന്ന് പറയുന്നത് രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്നവരായിരുന്നില്ലേ ആര് ഐസിനിയും ഉമ്മ മറിയം ബീവിയും അവർ ഭക്ഷണം കഴിച്ചവരല്ലേ അവിടെ ഉദ്ദേശം എന്താണെന്നറിയോ അവർ ടോയ്ലറ്റിൽ പോയിരുന്നവരല്ലേ എന്നാ ഭക്ഷണം കഴിച്ചവർ അവിടെ എക്സ്ക്രീഷൻ ഉണ്ടാവും വറ്റന്ന് പുറത്തു പോകേണ്ടി വരും അങ്ങനെ ഒരു ന്യൂനത പടച്ചതമ്പുരാന് ഉണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത് അപ്പോ അവർ ടോയ്ലറ്റിൽ പോയിരുന്നവർ പോയിരുന്നവരല്ലേ വിസർജ്യം ദേഹത്തുനിന്ന് പുറത്തുപോയവരല്ലേ ഒരു ജന്മവും ഒരു മരണവും അനുഭവിക്കുന്ന മനുഷ്യരല്ലയോ എന്ന് പറയേണ്ടതിന് പകരം അള്ളാഹു ഉപയോഗിച്ച വാക്ക് നോക്കണം അവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചവരായിരുന്നു അപ്പിനുറത്ത് നമ്മൾ മനസ്സിലാക്കണം അങ്ങനത്തെ രണ്ടു പേർക്ക് നിങ്ങൾ എങ്ങനെയാ പടച്ചവനാന്ന് പറഞ്ഞു കൊടുക്കുക അത് ശരിയാണോ പടച്ചവൻ ന്യൂനതയില്ലാത്തവനല്ലേ അതുകൊണ്ട് അല്ലാഹു ടോയ്ലറ്റിൽ പോയി അല്ലെങ്കിൽ അവർ വിസർജിക്കുന്നവരായിരുന്നല്ലോ എന്ന വാക്കുപോലും ഉപയോഗിക്കാതെ ഇതിലും മനോഹരമായിട്ട് എങ്ങനെയാണ് ഇതിന് അവതരിപ്പിക്കാൻ കഴിയുക ഒരു മതവിശ്വാസികളെ നോവിക്കാതെ അവരുടെ മനസ്സിന് വേദന ഉണ്ടാക്കാതെ ഒരു സത്യം പറഞ്ഞു പറഞ്ഞുകൊടുത്തു നിങ്ങൾ ചിന്തിക്കണം അവർ ബോൺസ് ശരീരവും മാംസവും ഉണ്ടായിരുന്ന ജനനവും മരണവും അനുഭവിക്കുന്ന ആളുകളാണ് അത്തരം ആളുകളെ നിങ്ങൾ ദൈവമായി വിശ്വസിക്കരുതേ അവര് ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു മലമൂത്ര വിസർജനത്തെ കുറിച്ച് പറയുന്നടത്ത് ഒതു കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ വെള്ളം കിട്ടിയില്ലെങ്കിൽ തൈമം ചെയ്തോളണം എന്ന് തൈമത്തിന്റെ മസാല പറയുന്നിടത്ത് പറഞ്ഞ എന്താ ഗായിത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ ആരെങ്കിലും ഗായിത്തിൽ നിന്ന് അൽ ചെരിഞ്ഞു കിടക്കുന്ന താഴേക്ക് പോകുന്ന ഭൂമിക്കാണ് പറയാ അപ്പൊ അന്ന് ടോയ്ലറ്റ് ഇല്ലാത്ത കാലം ഭൂമിയുടെ ചെരുവുകളിൽ പോയിട്ട് അവര് മറയിരുന്നിരുന്നത് ആ ചെരുവിൽ നിന്ന് നിങ്ങൾ വന്നാൽ അതായത് നിങ്ങൾ ടോയ്ലറ്റ് പോയി വന്നാൽ അവിടെ ഉദ്ദേശം പക്ഷേ ഉപയോഗിച്ച വാക്ക് വാക്ക്ത്തിന് വിസർജ്യം എന്നല്ല അർത്ഥം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ചെരിഞ്ഞുകിടക്കുന്ന സ്ഥലം എന്നാണ് അവിടെ നിന്ന് വന്നാൽ മനസ്സിലായി ആ അപ്പോഴേ നമ്മൾ കുട്ടികളോടൊക്കെ പറഞ്ഞു ഉമ്മ എനിക്ക് എന്ന് പറഞ്ഞിട്ട് വയറ്റെന്ന് പോകുന്ന സാധനം പച്ചയിൽ മക്കൾ പറയുമ്പോഴേ മോനെ ഉമ്മ എനിക്ക് ടോയ്ലറ്റ് പോകണം എനിക്ക് ഹമ്മാമ് പോകണം എന്ന് പറയും മോനെ എന്ന് പറയാം അവർ ആ ചെയ്യാവുന്ന കാര്യം പച്ചമലത്ത് പറയുന്നുണ്ടാവും അപ്പം മക്കൾക്ക് തിരുത്തി കൊടുക്കണം മോനെ ടോയ്ലറ്റ് പോവുകയാണെന്ന് പറഞ്ഞു ഇനിയിപ്പം ഇങ്ങനെ വേറെ എന്തെങ്കിലും വേറെ ഭാഷ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ ആ സ്ഥലത്ത് പോവുക പറയാം പറയാമോ ഒന്നിന് പോവുക രണ്ടിന് പോവുക അങ്ങനെ പറയാറുണ്ട് സ്കൂളിലൊക്കെ നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത് ടോയ്ലറ്റ് പോവാണ്ടോ ഇങ്ങനെ കാണിക്കണം എങ്ങനെ കാണിച്ച ടീന്നാണത് ടീ മീൻസ് ടോയ്ലറ്റ് അപ്പോൾ കുട്ടികൾ അങ്ങനെ സമ്മതം ചോദിക്കുമ്പോൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് നടന്നോളന്നില്ല പക്ഷെ അതൊരു അതൊരു ബൈപ്പാസിങ് ആ പച്ചയായിട്ട് എനിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ പറയരുത് ഓരോ ഭാഷയിലും അതിന് വാക്കുകളുണ്ട് അദ്ബാർ മനുഷ്യന്റെ ബാക്ക് ഭാഗത്തിനാണ് അറബിയിൽ ഇസ്ത് എന്ന് പറയുന്നത് ഇസ്ത് എന്ന് പറയുന്ന വാക്കൊരു മോശപ്പെട്ട വാക്കാണ് അതുകൊണ്ട് ഖുർആാനിൽ എവിടെയും

മനുഷ്യൻ്റെ ഒരു പ്രത്യേക ശരീരഭാഗത്തെ സൂചിപ്പിക്കുന്നിടത്ത് പോലും ഖുർആൻ ആ വാക്കുപയോഗിച്ചില്ല ഇങ്ങനെ നോക്കിയാൽ വിശുദ്ധ ഖുർആാനിൻ്റെ വാക്കുകളിൽ സഭ്യത നമുക്ക് കാണാൻ കഴിയും അസഭ്യമുള്ളത് എവിടെയുള്ളത് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയാം അങ്ങനെ ആർക്കെങ്കിലും വിശുദ്ധ ഖുർആാനിൻ്റെ പരാമർശങ്ങളിൽ മോശമായി തോന്നുന്നത് കാണാൻ കഴിയില്ല നിങ്ങൾ കൊണ്ടുവരാൻ കഴിയില്ല അതിൻ്റെ മാന നിങ്ങൾ പഠിച്ചു നോക്കൂ ഹബീബിൻ്റെ മുന്നിൽ ഒരു പെണ്ണ് വന്ന് മസ്അלה ചോദിച്ച റംഗം അഹിബീ ബി റസൂലല്ലാഹ് ന പറയുന്നുണ്ട് ലോകത്തിന്റെ ഗുരു ലജ്ജയുണ്ടായിരുന്നവരാ ഖാന ഹയ്യൻ ഹബീബ നബി തങ്ങൾക്ക് ലജ്ജയുണ്ടായിരുന്നു നല്ല ലജ്ജയുള്ളവരാ പ്രൊഫി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ തങ്ങളുടെ മുന്നിൽ ഒരു പെണ്ണ് വന്നു ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസ് അന്ന മറാതൻ സഅലതി നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ഗസ്ലിഹാ മിനൽ മഹീൽ യന്ന് ഉണ്ടായാൽ അത് എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത് എന്ന് ഒരു പെണ്ണിനെ പി ഞങ്ങളോട് വന്ന് ചോദിച്ചു ഇവിടെ ഞാനൊരു കാര്യം എൻ്റെ സഹപ്രവർത്തകരായ അധ്യാപകരോട് മുദ്രിസുമാരോട് മു നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന സാദുമാരോട് ഒന്ന് സൂചിപ്പിക്കുകയാണ് ഒന്ന് വിഷമം വിചാരിക്കരുത് നമ്മൾ മദ്രസയിൽ പഠിപ്പിക്കുമ്പോൾ മസ്അല പൊഹാറത്തിൻ്റെ ബാബ് വരുമ്പോൾ ഒതുടുക്കേണ്ട ജനാപത്ത് കുളിക്കേണ്ട ഫറായ കുളിയുടെ അസ്ബാബുകളെ സംബന്ധിച്ച് പറഞ്ഞുകൊടുക്കുമ്പോൾ ഹൈദ് നിഫാസിൻ്റെ മസ് അലകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മദ്രസയിലെ ഉസ്താദുമ്മ വളരെ ഗൗരവത്തിൽ കൈകാര്യം ചെയ്യേണ്ട പാഠഭാഗങ്ങളാണ് ദർസ് നടത്തുന്ന ഉസ്താദുമ്മീന് ഓതി കൊടുക്കുന്നവർ കാരണം നമ്മുടെ മുമ്പിലിരിക്കുന്നത് നമ്മുടെ കാലത്ത് അഞ്ച് വയസ്സുള്ള കുട്ടിയല്ല ഇപ്പോഴത്തെ അഞ്ച് വയസ്സുള്ള കുട്ടി നമുക്ക് അഞ്ച് വയസ്സുള്ള കാലത്ത് എന്താ നമുക്ക് തിരിഞ്ഞത് ഇന്നത്തെ അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ മുമ്പിൽ ചിത്രങ്ങളായിട്ടും വീഡിയോസായിട്ടും അനുഭവങ്ങളായിട്ടും ആ കുട്ടിയുടെ തലയിൽ കിടക്കുന്ന ചിന്തകൾ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമാണ് ഹൈദിൻ്റെ ബാബ് വരുമ്പോൾ മൂന്നാഴ്ചയൊക്കെ ക്ലാസ് എടുക്കുക സംസ്കാരത്തിൻ്റെ ബാബൊക്കെ ഒരാഴ്ച കൊണ്ട് ക്ലാസ് തീരും അങ്ങനെ ആവരുത് ചില ഹയാൻ്റെ ഭാഗം ലജ്ജ തോന്നിപ്പിക്കുന്ന വിഷയങ്ങളെ പച്ചയായിട്ട് കീറി മുറിച്ച് അങ്ങനെ അത് മറു മാന്യന്മാർ കടന്നു പോകുന്നവരെ പോകുന്ന പോലെ ആ വിഷയങ്ങളെ വളരെ ഭവ്യതയോടുകൂടെയും ഗൗരവത്തോടെയും അസഭ്യം തോന്നാത്ത രീതിയിലും കൈകാര്യം ചെയ്യണം പെൺകുട്ടികൾ ക്ലാസ്സിലിരിക്കുന്നുണ്ടാവും ആൺകുട്ടികൾ ഇപ്പുറത്തിരിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഇത് മനുഷ്യന്റെ ശരീരത്തിന്റെ ആദം ഇസ്ലാമിന്റെ മക്കളായി ജനിക്കുന്ന പെൺകുട്ടികൾക്ക് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത പ്രായപൂർത്തിയായാൽ ഉണ്ടാകുന്നവരുടെ മന്ത്ലി സൈക്കിൾ ഇതിനെ കുറിച്ചാണ് അല്ല അത് പറയുമ്പോ വളരെ ഗൗരവത്തിൽ ഞാൻ പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത് കീറി മുറിച്ച് പച്ചയിൽ അതിനെ പറഞ്ഞ് വഷളാക്കരുത് എത്രയോ അനുഭവങ്ങൾ ഞാൻ കേട്ടതുകൊണ്ടായി പറയുന്നത് എല്ലാ സാദുമാരും അത് ചെയ്യുന്നു എന്നുമല്ല ഞാൻ പറയും പക്ഷെ അത് ചെയ്യുന്ന ആളുകളുണ്ട് നമ്മൾ തിരുത്തണം അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് മുതരിസുമാർ ദർശ് നടത്തുന്നവർ ഗിതാബോധി കൊടുക്കുന്നവർ ഒക്കെ പ്രായപൂർത്തിയായ മക്കളായിരിക്കും അത് വളരെ മറുൽ ഖിറാം മാന്യന്മാർ കടന്നു പോകുന്ന പോലെ കടന്നു പോകണമെന്ന് ആ പറഞ്ഞാൽ മനസ്സിലാവും അവർക്ക് മനസ്സിലാവും എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് അള്ളാഹു തോഫീക്ക് തരട്ടെ നമ്മുടെ ഒരു മസല പറഞ്ഞു കൊടുക്കുന്നതോടുകൂടെ ഒരു കുട്ടിക്കൊരു ഫിത്തനെക്കുറിച്ച് ചിന്ത വരരുത് അവിടെ ഒരു സാദും ഒരു കുട്ടിയും തമ്മിൽ അങ്ങനെ ഒരു മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് വഴിതെറ്റുന്ന രീതിയിൽ സാധേ ഇതെന്താ കുട്ടി ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ വൈകുന്നേരം പറഞ്ഞരാ എന്ന് പറയാൻ നിൽക്കണ്ട അവിടെ ഒരു സദസ്സിൽ പറയാവുന്ന സഭ്യതയോടുകൂടെ മിനിമം വാക്കുകളിൽ അതിനെ പറഞ്ഞു തീർക്കാൻ പറ്റണം അതിനെ സഹായിക്കുന്ന ഹദീതാണ് ഞാനിവിടെ ഓതാൻ പോകുന്ന ഹദീദ്ൽ ബുഹാരിയുടെ ഹദീത് അതാണ് അന്നത്തെ മുദരിസ് അന്നത്തെ മുഅല്ലിം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ബാബ് ഹൈദിന്റെ ബാബ് ഒരു പെണ്ണിന് ഓതി കൊടുക്കാൻ അങ്ങനെ സംഘടിപ്പിച്ചോളൂ എന്താണ് ഇബി തങ്ങൾ ചെയ്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹ പറയാ പുണ്യ നബിയോട് വന്ന് ചോദിച്ചു എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത് ഹൈദ് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ വൃത്തിയാവണം ഒരു കാര്യം കൂടെ പറയട്ടെ അധ്യാപകരും മസ്താദുമാരും ഞാനൊരു അധ്യാപകനാണ് ഇമാറാത്തിലാണ് യു എയിലാണെന്ന് മാത്രം പക്ഷേ ഒരു ഇരുപത്തി മൂന്ന് വർഷം പഠിപ്പിച്ചു ഇപ്പോഴും സ്കൂളും അധ്യാപനവും തന്നെയാണ് എൻ്റെ ജോലി പക്ഷേ ഞങ്ങൾക്കൊക്കെ നൽകുന്നൊരു ട്രെയിനിങ് ഉണ്ട് ആ ട്രെയിനിങ്ങിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെയും ആൺകുട്ടിയെയും പെൺകുട്ടിയേയും നമ്മുടെ വിദ്യാർത്ഥിയെ ഒരു വിദ്യാർത്ഥിനിയെ കൈ കൊണ്ട് തോടാൻ പാടില്ല തൊടരുത് തോൾ പിടിക്കാനും നിൽക്കേണ്ട നെറ്റിയിൽ ഉമ്മോക്കാനും നിൽക്കേണ്ട ഒരു നല്ല കാര്യം ചെയ്ത് വെച്ച് ആശ്വേഷണം ചെയ്യാനും തൊടാൻ പാ ഒരു അധ്യാപകന്റെ കൈയും തൻ്റെ വിദ്യാർത്ഥിയുടെ ശരീരവും തമ്മിൽ ചേരുന്നതോടുകൂടെ ശിഷ്യ ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഒരു വലിയ ഒരു മതിൽ അവിടെ പൊട്ടിത്തകരുന്നതാണ് തൊടാൻ പാടില്ല പ്രായപൂർത്തിയാകുന്ന മക്കളുണ്ടാകും ആവാത്തവരുണ്ടാവും ചെറിയ മക്കളുണ്ടാവും വലിയവരുണ്ടാകും നമ്മുടെ മദ്രസകളുടെ സംവിധാനത്തെ സംബന്ധിച്ച് മോശപ്പെട്ട അഭിപ്രായങ്ങൾ സഹോദര സമുദായത്തിൽ ആളുകളിൽ നിന്ന് പോലും നമ്മൾ കേൾക്കാനിടയാകുമ്പോൾ അത് വലിയ വേദന ഉണ്ടാക്കുന്നുണ്ട് ഗുരുനാഥൻ അങ്ങനെ പെരുമാറി ഇങ്ങനെ പെരുമാറി ഒരു കുട്ടി അടിക്കാൻ പാടില്ല അടിക്കാതെയും പഠിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി ഞാനൊക്കെ അടി കൊണ്ടാണ് പിടിച്ചത് ചില സമയത്തൊക്കെ അടി കൊണ്ടിട്ടുണ്ട് അൽഫിയം മനഃപ്പാടാക്കിയിട്ടുണ്ടാവില്ല അവർ രണ്ടുപേരും കിട്ടിയിട്ടുണ്ടാവില്ല നമ്മൾ ഉസ്താദ്മാരെ അടിച്ചിട്ടുണ്ട് അവർ അടി അടികൊണ്ടുപഠിച്ചവരാ ആ ഒരു രീതിയിൽ നിന്ന് മാറണം എന്ന് ആരും അവരോട് പറഞ്ഞു കൊടുത്തിട്ടില്ല അവരുടെ അറിഞ്ഞിട്ടില്ല അപ്പം നമുക്ക് അവർക്ക് സതയം പുറത്തു കൊടുക്കാം നമ്മുടെ ഉസ്താദ്മാരാഹുമല്ലാൻ ഹൈറ പക്ഷേ ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹം അങ്ങനെയല്ല പ്രത്യേകിച്ച് മദ്രസയിലും ഹെഫു പഠിക്കാനും അറബി കോളേജിലും ദാർഹുദ് അടക്കമുള്ള സംവിധാനങ്ങളിൽ മക്കൾ പഠിക്കാൻ വരുമ്പോൾ അധ്യാപകരോട് ഞാൻ പറയാൻ അധ്യാപകരോട് പറയാ ഈ മക്കൾക്ക് നാട്ടിൽ പോകാൻ നൂറുകണക്കിന് ഓപ്ഷനുകൾ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും അല്ലാത്തതും പ്രൈവറ്റും പബ്ലിക്കും സ്കൂളുകളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിട്ട് ആ വീടും വീട്ടുകാരും കുട്ടിയും ചേർന്ന് ദീൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു ദീനീ സ്ഥാപനത്തിലേക്കോ ദർസിലേക്കോ കടന്നു വരുമ്പോൾ ആ മക്കളുടെ ആ മനസ്സിന്റെ സന്നദ്ധതയെ എത്ര കണ്ട് നമ്മൾ പ്രശംസിക്കണം ഇന്നത്തെ കാലത്ത് ആ മക്കൾ വെറുപ്പ് പിടിച്ച് നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാവരുത് ആ മക്കളെ കൂടെ നിർത്തുന്ന ഒരു വാപ്പയെ പോലെ കരുതൽ കൊടുക്കാൻ കഴിയുന്നവരാകണം ഇന്നത്തെ അധ്യാപകന്മാർ ആ മക്കള് സ്ഥാപനം വിട്ട് വെറുത്തുപോയാൽ എന്റെ ഉസ്താദിന്റെ അടി കൊണ്ട് പഠിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ കൂടെയുള്ള പഠിക്കുന്ന മുച്ചഅലിമിയങ്ങളുടെ ശല്യം കൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഹിഫല് ഫുർ ഹിഫലാക്കുന്ന മക്കളെ ദേഹത്തടിച്ചടിച്ചടിച്ചിട്ട് കാലിൽ ചോര വന്നിട്ട് മുറിവായിട്ട് ആ മക്കളുടെ ഉപ്പയും ഉമ്മയും ഇനി മോൻ മോങ് പഠിക്കണ്ട എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീന് വെറുത്തു പോകാൻ നമ്മൾ കാരണമായി ഒരു അല്ലിമിനെ ഒരു ദാഴിയെ ഒരു പ്രബോധകനെ സമൂഹത്തിന് നഷ്ടപ്പെടുത്തിയതിൻ്റെ ഉത്തരവാദിത്വം ഈ അധ്യാപകരായിരിക്കും ഇന്ന് അടിക്കാതെ പഠിപ്പിക്കാൻ പറ്റും ഞാൻ എന്നെക്കാളും വലിയ ഹൈറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ആളാണ് ഒരു അടീൻ്റെ ആവശ്യമില്ല വടി ഞാൻ തൊട്ടിട്ടില്ല ഇരുപത്തിനാല് കൊല്ലായിട്ട് മക്കൾ പഠിക്കും ഏത് കൊമ്പന്മാരും മുമ്പിൽ നിൽക്കും അതിന് അധ്യാപകന് ചില വാക്കുകളും ചില പ്രയോഗങ്ങളും ചില ഇൻസ്ട്രക്ഷൻസും പഠിക്കണം ഒരു കുട്ടിനെ അടിക്കേണ്ട ആവശ്യമില്ല അവർ സ്നേഹിക്കും നമ്മളെ അവർ പഠിക്കും നമ്മുടെ വിദ്യാഭ്യാസത്തെ നമ്മുടെ കിതാബുകൾ നമ്മുടെ ദീനിൻ്റെ വിഷയങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടും അത് ഇന്നത്തെ നമ്മുടെ അധ്യാപക സുഹൃത്തുക്കളൊന്നും മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായി പറയാതെ നിങ്ങളോട് മാത്രമല്ല ഈ പരിപാടി ലൈവ് നടക്കുന്നുണ്ടാവും ഏതെങ്കിലും അധ്യാപകന്മാരോ അധ്യാപകന്മാരൊതു കേട്ടാൽ അവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ പ്രശംസിക്കണം മക്കളുടെ നന്മകളെ പ്രശംസിക്കണം പ്രൈസിങ് നല്ല നീ നല്ല കാര്യം ചെയ്തു എന്ന് പറയണം അവർ പറഞ്ഞ നല്ല വാക്കുകളെ എടുത്ത് മറ്റ് വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ വെച്ച് പ്രശംസിക്കണം മതാണ് രമ്യനേക്കാളും വലുത് വറബ മാറ്റിയിട്ട് ഷാഹദ കിതാബൻ ും കത്തലും നമ്മൾ നമ്മുടെ തലയിൽ തന്നെ കയറുന്നത് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ ചിന്തകളെ ഈ ക്രമീകരിക്കലെയും നമ്മൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര മുത്താദ്യ ഫീല് വേറെ ഉണ്ട് എത്ര ഫായിലും അഫിലും വേറെ കിട്ടും ഒരു കാലഘട്ടത്തിൽ അത് ശരിയായിരിക്കാം കിതാബുകളിൽ വന്ന മിഥാലുകളായിരിക്കും അത് അന്നത്തെ കാലഘട്ടം അതായിരിക്കും പക്ഷെ ഇന്ന് നമ്മൾ അഡാപ്റ്റ് ചെയ്യണം ചില ചിന്തകളെ അഡോപ്റ്റും ചെയ്യണം അപ്പോഴേ നമ്മുടെ വിദ്യാഭ്യാസ രംഗം നമ്മൾ മദ്രസ കുസ്താദന്മാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടെന്നോ നോക്കുക മദ്രസ ഉസ്താദന്മാർക്ക് മര്യാദക്ക് പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ നോക്കാറുണ്ട അവർ ശരിക്കും പഠിപ്പിക്കുന്നുണ്ട് അറബി കോളേജുകൾക്ക് എത്രയാണ് നമ്മൾ കൊടുക്കുന്നത് അവിടുത്തെ കോളേജുകൾ ക്ലാസ് റൂം നാല്പത് മിനിറ്റ് ഒരു പിരീഡ് ഒരു ഉസ്താദ് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ടോ നാൽപ്പത് മിനിറ്റ് എത്ര മിനിറ്റ് അസ്താദ ഫോൺ ചെലവഴിക്കുന്നത് എത്ര മിനിറ്റ് കുട്ടികൾ പഠിക്കുന്നത് ഈ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇങ്ങനെ ക്വാളിറ്റി ചെക്ക് കൂടെ ചെയ്യാൻ നമുക്ക് അവകാശമില്ലേ തീറ്റുപോറ്റാൻ മാത്രമല്ലല്ലോ അവിടെ ശരിയായ വിദ്യാഭ്യാസം ദർ ഈസ് ദർ ഇസ് എ പെർഫെക്റ്റ് ടീച്ചിങ് ആൻഡ് ലേർണിംഗ് നമ്മളങ്ങനെ വരെ പഠിപ്പിക്കൽ ഒരു സ്ഥാത നല്ല അധ്യാപകനായിരിക്കാം കുട്ടികൾക്ക് കുട്ടികൾക്കത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നതിനനുസരിച്ച് മാത്രമാ ഒരു അധ്യാപകൻ നല്ല അധ്യാപകനാകുന്നത് നിങ്ങൾ പാതിരാവളം അധ്വാനിച്ച് നോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കുട്ടികൾക്കതൊന്നും തിരിയുന്നില്ലെങ്കിൽ അധ്യാപനം ശരിയായിട്ടില്ല എന്നാണ് അപ്പം നമ്മൾ രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ കുട്ടികൾക്ക് മദ്രസ കിട്ടുന്നുള്ളൂ ആ അധ്യാപകർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കണം അവർക്ക് പഠിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കണം ഒരു പണിയും കിട്ടാത്തവൻ കരന്നു വരുന്ന സ്ഥലമാവരുത് നമ്മുടെ മദ്രാസ ഒരു പണി നാട്ടിൽ കിട്ടൂല എന്നവനെ ഒന്നാം ക്ലാസ് പഠിപ്പിച്ചോളാം നോ ചെറിയ ക്ലാസ്സിലാണ് ഏറ്റവും കഴിവുള്ള അധ്യാപകർ പഠിപ്പിക്കേണ്ടത് ചെറിയ ക്ലാസ്സിൽ എൽ കെ ജിയും യു കെ ജിയും പഠിപ്പിക്കാനാ ബുദ്ധിമുട്ട് പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ്സും പഠിപ്പിക്കാനല്ല നല്ല അധ്യാപകർ വേണം അപ്പോഴേ നമ്മുടെ ഈ സംവിധാനം കൊണ്ട് കാര്യമുള്ളൂ നമ്മുടെ ഉസ്താദുമാരെ കണ്ടിട്ടാണ് നമ്മൾ പഠിച്ചത് അവർ നൽകിയ കൊച്ചുനാളിൽ മദ്രസയിൽ പഠിപ്പിച്ചു തന്ന ചില കഥകൾ ചില ചരിത്രങ്ങൾ ചില ഹദീസുകൾ അതായിരിക്കും ഒരുപക്ഷെ നമ്മൾ പരീക്ഷയ്ക്ക് ഉത്തരം എഴുതിയ ഉത്തര കടലാസിൽ എഴുതി വെച്ച ഉത്തരത്തെക്കാളും നമ്മൾ ഓർക്കുന്നത് നമ്മുടെ ഉസ്താദിൻ്റെ നരേറ്റീവ്സാണ് അതുകൊണ്ട് കുട്ടികൾക്ക് ചരിത്രം പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക് ഹബീബിനോടും ദീനിനോടും അള്ളാഹുവിനോടും ഹിബ് വരുന്ന വർത്തമാനങ്ങൾ പറഞ്ഞുകൊടുക്ക വെറുപ്പിക്കരുത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണെന്ന് തോന്നുന്ന വിധം നമ്മുടെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഒരിക്കലും മാറിപ്പോകരുത് അള്ളാഹു നമുക്ക് ഈ ഉമ്മത്തിന് ഇജ്ജത്ത് നൽകട്ടെ നമ്മുടെ അധ്യാപകർ ചെയ്യുന്ന വലിയ സേവനമാണ് ആ സേവനത്തിന് വലിയ കൂലി കൊടുക്കട്ടെ ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല പക്ഷേ ട്രെയിനിങ് കൊടുത്തില്ലെങ്കിൽ ആർക്കും നന്നാവാൻ കഴിയില്ല നമ്മൾ പഠിച്ചു വെച്ചത് മാത്രമേ ശരിയുള്ളൂ നമ്മളെക്കാളും പഠിച്ച ആൾക്കാർ ലോകത്തുണ്ട് അവരിൽ നിന്ന് പഠിക്കണം അപ്പോഴേ നമ്മുടെ പെർഫോമൻസ് നന്നാവുള്ളൂ അപ്പോഴേ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ നല്ലതാണോ എന്ന് പോലും അറിയുള്ളൂ യു എയിലൊക്കെ യു കെയിലൊക്കെ ഓഫ്സ്റ്റഡ് എന്ന് പറയുന്ന ഒരു ഇൻസ്പെക്ഷൻ ടീമുണ്ട് സമയം കളയല്ല യു എ യിൽ അബുദാബിയിലെ അഡക്ക് എന്ന് പറയുന്ന അബുദാബി എഡ്യൂക്കേഷൻ കൗൺസിലുണ്ട് എഡ്യൂക്കേഷൻ നോളജ് ഡിപ്പാർട്ട്മെന്റ് ദുബൈയിലുണ്ട് കെ എച്ച് ഡി എ നോളജ് ആൻഡ് ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റ് അവർ ഓരോ സ്കൂളിലും ഒരു വർഷത്തിലോ രണ്ട് വർഷത്തിലോ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഇൻസ്പെക്ഷൻ ചെയ്യും എല്ലാ ക്ലാസ് റൂമിലും കയറി ഇറങ്ങും എല്ലാ ഡോക്യുമെന്റ്സും അവരെ പരിശോധിക്കും കുട്ടികളുമായി അവർ ഇന്റർവ്യൂ ചെയ്യും അവർ തോന്നുന്ന കുട്ടികളെ വിളിക്കവർ ചോദിക്കുന്നു ഈ അധ്യാപകൻ എങ്ങനെയാ നീ എന്താ പഠിക്കുന്നത് നിന്റെ അധ്യാപകൻ പഠിപ്പിക്കുമ്പോ ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടോ ആ ഒബ്ജക്റ്റീവ് മീറ്റ് ചെയ്യാറുണ്ടോ നിങ്ങൾക്ക് ചാലഞ്ച് ഉണ്ടാകുന്നുണ്ടോ അധ്വാനിച്ച് പഠിക്കാൻ അവസരം നൽകുന്നുണ്ടോ അതെല്ലാം പഠിപ്പിക്കുന്നൊക്കെ ഈസിയാണോ എന്ന് തുടങ്ങിയുള്ള ചോദ്യങ്ങൾക്ക് ഒരു പത്തിരുപത് ആളുകളുടെ ഇൻസ്പെക്ഷൻ ടീം നടത്തുന്ന പരിശോധന അവർ പബ്ലിക് വെബ്സൈറ്റിൽ അവർ പബ്ലിഷ് ചെയ്യും ഇന്ന സ്കൂളിന്റെ റൈറ്റിംഗ് വീക്കാണ് ഇവർ പരാജയമാണ് ഇവര് സാറ്റിസ്ഫാക്ടറി കുഴപ്പമില്ല ഇവര് ഗുഡ് നല്ലവരാ വെരി ഗുഡ് ഏറ്റവും നല്ലവരാ ഔട്ട്സ്റ്റാൻഡിങ് അടിപൊളിയാണ് ഈ ഔട്ട് സ്റ്റാൻഡിങ് എന്ന് പറയുന്ന സ്കൂളുകൾക്ക് പിന്നെ അധ്യാപകരെ മക്കളെ ചേർത്തുള്ളൂ എന്തേ അതില്ലെങ്കിൽ ഒരു പരിശോധന ഇല്ലെങ്കിൽ എല്ലാവരും വഴപ്പിയിട്ടേ നടക്കുക ആ ഉഴപ്പൽ പരിപാടി നിർത്തണം എത്ര നമ്മുടെ മദർസാ സംവിധാനങ്ങളെ എങ്ങനെയൊക്കെ പുകഴ്ത്തി പറയുമ്പോഴും നമ്മൾ നമ്മളെ ഒന്ന് നിരൂപിക്കുകയാണ് അവിടെ ശരിയായ അധ്യാപനം നമ്മുടെ അധ്യാപകർ ചെയ്ത് മൊബൈൽ ഫോൺ ക്ലാസ് റൂമിൽ എടുക്കാൻ പാടില്ല ഓരോ സ്ഥാപനം എത്ര വലിയ പീരീഡ് കഴിയുന്നവരെ ആ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ക്ലാസിൻ്റെ ഉള്ളിൽ വെച്ച് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല അങ്ങനെ വലിയ നിയമം നാട്ടിലുണ്ടോ അത് പാലിക്കപ്പെടുന്നുണ്ടോ ഇല്ലെങ്കിൽ ഉസ്താദ് കഥ പറയുന്ന കുട്ടികളെ വായിച്ചോ അമാനത്തല്ലേ നഷ്ടപ്പെടുത്തുന്നത് അതുകൊണ്ട് കൊല്ലങ്ങൾ നമ്മൾ ചെലവഴിക്കുമ്പോൾ ആ കൊല്ലങ്ങളെ കൊണ്ട് കിട്ടേണ്ട നന്മകൾ നമുക്ക് കിട്ടാതെ പോകുമ്പോൾ ഇറ്റ്സ് വേസ്റ്റ് ഓഫ് ടൈം നമ്മൾ പറയുമ്പോൾ സമയത്തെ തന്നെയാണ് സത്യം ആ സമയം ആക്കിയിട്ടുണ്ട് നമ്മുടെ അധ്യാപന മേഖലകളിൽ അങ്ങനെ ആവരുത് എന്ന് ഈ ഞാൻ അവസാനിപ്പിക്കാം നമ്മുടെ ഹദീഫിലേക്ക് പറയാൻ ഒരു പെൺ ഹബീബിന്റെ മുമ്പിൽ വന്നിട്ട് ചോദിച്ചു നബിയെ ഞാൻ എങ്ങനെയാണ് എൻ്റെ കഴിഞ്ഞാൽ എൻ്റെ മന്ത്ലി സൈക്കിൾ കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് വൃത്തിയാവേണ്ടത് ലോകത്തിൻ്റെ ഗുരു അന്നത്തെ മുതരിസ് അന്നത്തെ അന്നത്തെ എന്ന് പറയാവുന്ന അലൈഹി വസല്ലം ഒരു പെൺകുട്ടിയോട് ഹൈദിന്റെ മസ്അല പറഞ്ഞു ഖുദി ഫുർസതൻ മിൻ മിസ്കിൻ ഒരൽ പരുത്തി എടുത്തിട്ട് അതിൽ കസ്തൂരിയുടെ സുഗന്ധം നിങ്ങൾ പുരട്ടുക ഫതതഹരി അതുകൊണ്ട് നിങ്ങൾ ശുദ്ധിയാക്കുക എന്താ പറഞ്ഞത് കഴിഞ്ഞു അത് വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി നിങ്ങൾ എന്ത് ചെയ്യണം ഒരു പരുത്തി ഒരു ഒരു ചെറിയ കോട്ടന്റെ പീസ് എടുത്തിട്ട് അതിൽ കസ്തൂരി സുഗന്ധം വെച്ചിട്ട് നിങ്ങൾ അതുകൊണ്ട് ശുദ്ധിയാക്കുക അതുകൊണ്ട് ശുദ്ധിയാക്കുക അപ്പൊ പെണ്ണ് ചോദിച്ചു എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത് ആ പരുത്തി എടുത്തിട്ട് നിങ്ങൾ വൃത്തിയാക്കുക ഇത് ചോദിച്ചപ്പോണ് അപ്പോഴാണ് ആയിഷ ബി വൃതി അള്ളാഹെന്ന നാണം തോന്നി ആയിഷ ബീവിക്ക് ആയിഷ ബീവി ആ പെണ്ണിന്റെ ഷർട്ട് കുപ്പായത്തിനങ്ങൾ പിടിച്ചു ഇങ്ങോട്ട് റൂമിലല്ലേ ഇവിടെ ഇരിക്കും ഞാൻ പറഞ്ഞു തരാന്ന് എന്റെ റസൂലിന് ഇത് പറയാൻ നാണമുണ്ട് എൻ്റെ ഹബീബിനോട് പറഞ്ഞ് സുഹാനോ ചോദിച്ചില്ലേ ഈ പെണ്ണിനോട് പറഞ്ഞു ഞാൻ എങ്ങനെയത് പറഞ്ഞു കൊടുക്കുക ആ വിഷമമാന പിന്നു പറഞ്ഞത് ഇതൊരു വലിയൊരു മുതിർന്ന പെണ്ണിനോട് പറയുന്നത് കൊണ്ടുണ്ടാകുന്ന വലിയ മര്യാദ അവിടുണ്ട് നമ്മുടെ വിദ്യാർത്ഥിനികളോട് പറയുമ്പോഴും പാലിക്കേണ്ട മര്യാദകൾ അവിടുണ്ട് പ്രത്യേകിച്ച് ഒരു ബോയ്സ് ആൻഡ് ഗേൾസ് ഒരുമിച്ച് കൂടുന്ന ഒരു സെറ്റിംഗിലാണ് ഈ ചർച്ച നടക്കുന്നതെങ്കിൽ യു ഷുഡ് ബി റിയലി സെൻസിറ്റീവ് അങ്ങനെ പച്ചയിൽ പറയാൻ പാടില്ല ഒരു കാര്യവും നമ്മളൊരു മസലയും ഒരു ഫയും ദീനിന്റെ ഒരു ഹരാരും ഹറാമും പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടെ നിന്ന് ഒരു ഹറാമായ ചിന്ത നമ്മുടെ മുമ്പിലിരിക്കുന്ന മക്കൾക്ക് തോന്നത്തക്ക വിധം നമ്മുടെ ഒരു വിശദീകരണത്തിലും വരാൻ പാടില്ല ഇത് നിർബന്ധമാണ് ഹൈദ് നിഫാസിന്റെ മസലമാസങ്ങളോട് നീട്ടിക്കൊണ്ടോണ്ട കാര്യമില്ല അത് ഷോർട്ട് ആൻഡ് ബ്രീഫ് സ്ട്രൈറ്റ് ടു ദ പോയിന്റ് ആ വിഷയം പറഞ്ഞുകൊടുക്കുക അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒന്നും പോകാം പതുഹിമീൻ ഓതുമ്പോഴും വിഷയം വരും ഫിഖിന്റെ മഹല് ഓതുമ്പോഴും അത് വരും ഫിഖിന്റെ കിതാബുകൾ ഓതുമ്പോൾ മുതിർന്ന മക്കളാണ് നമ്മുടെ ഫുഹ ചർച്ച ചെയ്ത നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലാത്ത വലിയ വലിയ വിഷയങ്ങൾ നമ്മുടെ കിതാബിൽ രേഖപ്പെട്ട് കിടക്കാം പക്ഷെ ഇന്നത് റെലവെന്റാണ് ഇന്നത്തെ ലൈംഗികതയുടെ ആഭാസം ലോകത്ത് നടക്കുമ്പോൾ അന്ന് നമ്മുടെ മഹാന്മാരായ ഫുഹഹ എഴുതി വെച്ചത് ഇന്നും പ്രസക്തമാണ് പക്ഷേ അത് പറയുന്നിടത്തും ആ ആശയം കൈമാറുന്നിടത്തും നല്ല ൾ ആയിരിക്കണം അധ്യാപകർ എന്ന് മാത്രം ഒരു വെറുപ്പും തോന്നരുതേ ഞാനൊക്കെ നിങ്ങൾ നമ്മളൊക്കെ ഒരു ബോട്ടിലാണ് അതുകൊണ്ടാണ് ഞാൻ ഞാനത് അധ്യാപകനായത് കൊണ്ട് പറയാൻ എനിക്കത് പറയാല്ലോ അതുകൊണ്ട് പറയാം വിഷമം ആ പെണ്ണിനോട് പറഞ്ഞു പറഞ്ഞു രക്തത്തിന്റെ അടയാളമുള്ളടത്ത് നിങ്ങൾ ആ കസ്തൂരിയുടെ നനവുകൊണ്ട് വൃത്തിയാക്കുക ഇവർക്ക്